ഓം നമ ശിവായ.
ഇവിടെ
ഇവിടെ ദീക്ഷ കൊടുക്കുന്നത് ശിവരാജ യോഗമാണല്ലേ? അപ്പൊ
ഞാൻ ഇവിടെ ക്ലാസ് എടുക്കുന്ന ശിവരാജയോഗം.
അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
പറയാലോ. അതായത് ദേഹത്തിലെ അതിപ്രധാനപ്പെട്ട ഗ്രന്ഥികൾ നിലകൊള്ളുന്ന സ്ഥലങ്ങളിലാണ് ഈ ആധാരങ്ങളെ കുറിച്ച് നമ്മൾ ഗുരുക്കന്മാർ ഉത്ബോധിപ്പിച്ചിട്ടുള്ളത്. അത് അതിപ്രധാനം എന്ന സ്ഥാനം മൂലാധാരം, അണ്ഡം സ്ഥാനം മൂലാധാരം. അത് കഴിഞ്ഞാൽ നമുക്ക് തൊട്ടടുത്ത് നിൽക്കുന്നത് സ്വാധിഷ്ഠാനമാണ്. അപ്പൊ മൂലാധാരത്തിൽ നമ്മൾ ഗണപതിയെ പ്രാർത്ഥിക്കുന്നു. ഓം ഗംഗണപതായ നമ എന്നിങ്ങനെ ഒരു ഒന്നേകാൽ അങ്ങോട്ടും അങ്ങോട്ട് മാറി ഉയരത്തിൽ നമ്മുടെ ജനേന്ദ്രിയത്തിനോട് ചേർന്ന് അല്പമുള്ളായി സ്വാധിഷ്ഠാനം നിൽക്കും. നമ്മൾ ആരാ? ബ്രഹ്മാവും സരസ്വതിയുമാണ് അവിടുത്തെ ദേവതകൾ. അപ്പം ധ്യാനം പഴകുമ്പം ഓം ബ്രഹ്മസരസ്വതായ നമ എന്ന് പറയുകയും സൂചിയുടെ തുമ്പെന്ന പോലെ നമ്മുടെ മനസ്സ് ആ ഗ്രന്ഥിയിൽ നിലകൊള്ളുകയും അവിടെ ചൈതന്യത്തെ ഒഴുക്കി കൊടുക്കുകയും സെക്കൻഡ് കഴിയുമ്പം ആ ഗ്രന്ഥി അല്പം ഉണർന്ന് അങ്ങനെ ചലിക്കാൻ തുടങ്ങുകയും പിന്നെ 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 അത് കാറ്റടിച്ച് വലുതാകുന്ന ഒരു ബലൂണെ പോലെ അത് മാറി വരാനും ശ്രമിക്കുന്നത് നമുക്ക് കാണാം. ശ്രമിക്കുന്നത് നമുക്ക് കാണാം. അത് കഴിഞ്ഞാലോ എന്ന് ചോദിച്ചാൽ മണിപൂരക ഗ്രന്ഥിയാണ്. ആ മണിപൂരക ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ പാൻക്രിയാസുമായി അടുത്ത് നിൽക്കുകയാണ്. നമ്മുടെ ഡയബറ്റീസ് പേഷ്യൻ്റ് എന്ന് എത്രയോ കൂടി കൂടി നിൽക്കുന്ന കാലഘട്ടം. പക്ഷെ അവരിൽ നിന്നൊക്കെ ഈ ഡയബറ്റീസ് ഒഴിവാക്കാൻ ഈ മണിപൂരക ധ്യാനം ഒന്ന് മാത്രം മതി എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയുവാൻ ഒരു മടിയുമില്ല. അതിലൊരു സങ്കോചവും വേണ്ട, അത് തീരും. കാരണം ഈ മണിപൂരക ധ്യാനം, മണിപൂരക ഗ്രന്ഥി മഹാഗ്രന്ഥിയാണ് നമ്മൾ ധ്യാനിക്കുമ്പം ഇതിൻ്റെതായ ഊർജം ചെന്നത് ഈ പാൻക്രിയാസിലേക്കാണ്. അപ്പം പാൻക്രിയാസ് ടിക് ടിക് അത് ഉണരാൻ ശ്രമിക്കും.
അത് ഉണരാൻ ശ്രമിക്കുന്നതോടുകൂടി അതിൽ നിന്നും ഉത്ഭവിക്കാൻ തുടങ്ങും ഇൻസുലിൻ.
ഉം.
ഇൻസുലിൻ ഉത്ഭവിക്കാൻ ആരംഭിക്കുകയും, പക്ഷെ ഇത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ സംഭവിച്ചെന്നിരിക്കില്ല. ഈ ചെയ്യുന്ന ഓരോരുത്തരുടെയും മനസ്സിൻ്റെ സൂക്ഷ്മതയും സൂക്ഷ്മദൃഷ്ടിയും സൂക്ഷ്മ മനസ്സും വാശിയും ഒത്തിണങ്ങിച്ചേരുന്ന ഒരു ധ്യാനകന് മാത്രമേ അതിവേഗം അതിൻ്റെതായ കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ, അനുഭവം ബോധ്യപ്പെടാൻ പറ്റുമോ.
ഉം.
അത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ദേവത മഹാലക്ഷ്മിയും മഹാവിഷ്ണുവുമാണ്. എവിടെ? മണിപൂരകത്തിൽ.
മണിപ്പൂർ.
അപ്പൊ നമ്മൾ അവിടെ എന്ത് ചെയ്യും? ഓം വിഷ്ണു മഹാലക്ഷ്മി നമ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ആ ഗ്രന്ഥിയിലേക്ക് നമ്മൾ മനസ്സൂന്നി വാശിയോടെ മനസ്സിനെ അവിടെ നിർത്തി ധ്യാനിക്കാൻ ആരംഭിക്കും. അത് കഴിഞ്ഞാലോ എന്ന് ചോദിച്ചാൽ അടുത്ത നേരെ അനാഹതം ഒരു 3.5 അങ്കുലം മുകളിലായി അനാഹതം സ്ഥിതി ചെയ്യും. പക്ഷെ ഇതിന് ഏകദേശം 1.5 അങ്കുലത്തോളം ദൈർഘ്യം കൂടി ഉള്ളത് കൊണ്ട് 3.5-ക്കും ഈ 1.5-ക്കും ഇടയിൽ 1.5 മുക്കാലും 3.5 മുക്കാലും 4.25 അങ്കുലത്തിൽ അമ പിടിക്കും.
ഉം. കുഴപ്പമില്ല.
4.25 അങ്കുലത്തിൽ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് എന്ത് പറ്റുന്നു?
ഉം.
ഈ അനാഹത സ്ഥാനം നമുക്ക് കൃത്യമാകുന്നു.
ഉം.
ഈ അനാഹത സ്ഥാനം കൃത്യമാകുന്നതോടുകൂടി ഊർജസ്വലത നമുക്ക് വർദ്ധിക്കുവാൻ കാരണമാകുന്നു.
ഉം. ഉം.
അതേപോലെ തന്നെ ബോധം ആ നമ്മുടെ മസ്തിഷ്കത്തിലേക്കുള്ള ഗ്രന്ഥികളിലേക്ക് ആ ബോധത്തിൻ്റെ ആ അണുപ്രസരണം വർദ്ധിപ്പിക്കാൻ തുടങ്ങും. ആത്മജ്ഞാനത്തിലായാലും ഏതൊരു ജ്ഞാനത്തിലായാലും നമുക്ക് ബോധം വർദ്ധിപ്പിക്കുവാൻ ഒരു കാരണം കൂടി ഇതായിത്തീരുന്നു. രക്തശുദ്ധി, നമുക്ക് വേണ്ടത്ര ഉള്ള പ്രതിരോധ ശക്തി, സർവ്വരോഗത്തിനുള്ള ശാന്തി, ഇങ്ങനെ നിരവധി നിരവധി ഗുണങ്ങൾ ഈ അനാഹത ധ്യാനത്തിലൂടെ നമുക്ക് ലഭിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞാലോ എന്ന് ചോദിച്ചാൽ നേരെ മുകളിലായി വിശുദ്ധി, നമ്മളെ തൊണ്ടക്കുഴി നേരെ മസ്തിഷ്കത്തിൻ്റെ താഴെയായി വരും. പക്ഷെ നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ അങ്ങനെ വരും. വിശുദ്ധി ചക്രം, മഹാദേവനും മഹാദേവിയും കുടികൊള്ളുന്ന സ്ഥാനം. ഓം മഹാദേവ മഹാദേവി നമ എന്ന് പറഞ്ഞ് അവിടുത്തെ ചക്രവും യന്ത്രാക്ഷരങ്ങളും മന്ത്രാക്ഷരങ്ങളും ഒക്കെ നമ്മൾ വേഷ്ടിച്ചുകൊണ്ട് ആ ധ്യാനം ആരംഭിക്കണം. അത് കഴിഞ്ഞാലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹസ്രാര പത്മം, സോറി, ആജ്ഞാചക്രം.
ഞാൻ നോക്കാം.
ആജ്ഞാചക്രം എന്ന് പറയുമ്പം സദാശിവനും മനോന്മണിയും കുടിയിരിക്കുന്ന സ്ഥാനം. അതിലേറെ എനിക്ക് മറ്റു ചിലത് പറയാനുണ്ട്. ഈ ആജ്ഞാചക്രമാണ് നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനം.
അതിനെ കുറച്ചുകൂടി ശുദ്ധീകരിച്ചാൽ ആത്മാവ് വസിക്കുന്ന സ്ഥാനം, അത് അത്ര പ്രാധാന്യമുണ്ട്. മനസ്സ് സഞ്ചരിക്കുന്നതും അവിടെ നിന്നാണ്, മനസ്സ് വന്നണയുന്നതും ആ പോയിന്റിലേക്കാണ്. അപ്പം ഈ ചക്രസാധന, ആജ്ഞാചക്ര സാധന ഏതൊരു വ്യക്തിയെയും അങ്ങേയറ്റം വരെ ഉന്നത തലങ്ങൾ വരെ അവനെ എത്തിക്കുവാൻ സാധിപ്പിക്കുന്ന ഒരു ധ്യാനമാണ് ആജ്ഞാചക്രം. ഓം സദാശിവ മനോന്മണിയേ നമ എന്ന് മന്ത്രം ഞാൻ പറയുന്നു എങ്കിലും അതിനോടൊപ്പം ചക്രവും ബീജാക്ഷരങ്ങളും ഒക്കെ അതിനകത്ത് അടക്കിയായിരിക്കും ഉപദേശങ്ങൾ കൊടുക്കുന്നതും അവർ ധ്യാനിക്കുന്നതും ഒക്കെ. അത് കഴിഞ്ഞാലോ എന്ന് വെച്ചാൽ സഹസ്രാര പത്മം, സർവവിധമായ വിചാര തരംഗങ്ങളെയും നാനാഭാഗങ്ങളിലേക്ക് ഇടതടവില്ലാതെ പ്രത്യക്ഷ രൂപത്തോടുകൂടി സഞ്ചരിപ്പിക്കുവാൻ കഴിയുന്ന ഒരു ദേശം, ഒരു സ്ഥാനം, അത് തന്നെയാണ് സഹസ്രാര പത്മം. ആ സഹസ്രാര പത്മധ്യാനങ്ങൾ എന്ന് പറയുമ്പം നിസ്സാരമല്ല, അത് വളരെ വളരെ ശക്തി ആർജിക്കുന്ന ഒരു സ്ഥാനം. കാര്യം നമ്മൾ ഒരു സംഭവം ചെയ്യണമെങ്കിൽ ആദ്യം പോകുന്നത് വിചാരമാണ്, ചെയ്യണോ വേണ്ടേ എന്ന് തീരുമാനമെടുക്കുന്നത് ഈ ഭാഗങ്ങളാണ്. അതിന് ഉത്തേജനവും പ്രസരിപ്പും കാരണശക്തിയും ഒക്കെ കൊടുക്കുന്ന അവിടെയാണ്. അങ്ങനെ വരുമ്പോൾ ആ ചക്രസാധന, സഹസ്രാര പത്മ ചക്രസാധന അതിവിശേഷവും അതിപ്രധാനവും എന്ന് തന്നെ പറയാം. പിന്നെ ഇതിനകത്ത് അടങ്ങി ഒളിഞ്ഞിരിക്കുന്ന ചില സംഗതിയുണ്ട്. മഹാസിദ്ധന്മാർ സമാധിയിലേക്ക് ആണ്ട് പോകുമ്പോൾ നേരത്തെ കൂട്ടി അവർ തീരുമാനിച്ച് ഓപ്പൺ ചെയ്തിടുന്ന അവിടെ ജീവന്, ജീവാത്മാവിന് പുറത്തേക്ക് പോകുവാൻ അവർ തീരുമാനിച്ച് ഉദ്ദേശിച്ച് വയ്ക്കുന്ന ഒരു മഹാപുണ്യദ്വാരവും ദിവ്യദ്വാരവും അതിനകത്തുണ്ട്. വളരെ സൂക്ഷ്മമായി അവർ ഗതി എടുത്ത് വെളിയിലേക്ക് പോകുന്നതും അതുവഴിയാണ്. മഹാത്രിപുര സുന്ദരിയുടെ സർവ അനുഗ്രഹ ആശീർവാദത്തോടു കൂടിയായിരിക്കും അവിടെ നിന്നും ഈ ആത്മാവ് വെളിയിലേക്ക് ഒഴുകുന്നതും. ഹരി ഓം, ഹരി ഓം.
ഹരി ഓം. ഏവർക്കും എൻ്റെ നമസ്കാരം.
ആദ്യം പറഞ്ഞ ശിവന്റെ ഒരു ഇത് പറഞ്ഞിട്ട് അതിന്റെ ഒരു വ്യാഖ്യാനം കൂടെ ഒന്ന്.
ഇത്
ആദ്യം ഒരു ഇത് പാടിയില്ലായിരുന്നു തുടക്കത്തില്?
ചുമ്മാ നീ പാർക്കയിലെ, അതാണ്.
അതല്ലേ?
ചുമ്മാ നീ പാർക്കയിലെ മനസ്സേയമ്മ ചുഴിമുനയിലേറ്റി അങ്കേ കാലേപ്പാര് അമ്മ നീ ദേവി എന്ന് അടങ്ങിക്കൂറ് അപ്പവല്ലോ കായസിദ്ധി യോഗസിദ്ധി. അമ്മാവും അപ്പാവും അങ്ങേ കാണാം ഒരു മുറയായി ചുഴിമുനയിൽ മനസ്സേ ഊന്ന് നമ്മാലെ ആയതെല്ലാം ചൊന്നേനമ്മ നാദാക്കൾ ഇതൈ ആരും പാടാക്കാണേ പാടാക്കാണേ പാടാക്കാണേ. അതായത് നമ്മൾ എത്രയോ സമയങ്ങൾ നമ്മൾ വളരെ വേസ്റ്റായിട്ട് കളയും. ചുമ്മാ ഇരുന്ന് തമാശ കളിച്ചും കുറ്റം പറഞ്ഞ് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കില്ല. യോഗത്തിലേക്ക് പോകുവാൻ അതിനുവേണ്ടി പ്രത്യേകിച്ചൊരു സമയം നമ്മൾ എടുക്കുന്നില്ല എന്നാണ് എൻ്റെ ഉദ്ദേശം. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ നമ്മളെ മനസ്സിനെ ചുമ്മാ നീ കയ്യിലെ മനസ്സേയമ്മ ചുഴിമുനയിൽ ഊന്നിയെങ്കിൽ കാലേപ്പ ചുഴിമുന അങ്ങ് കാലേപ്പാര് അതിൻ്റെ കാലിനെ ആഴത്തിലേക്ക് നമ്മളിങ്ങനെ നിൽക്കുന്നത് കാലിവിടെ ഇല്ലേ, ശരിയാ? അപ്പൊ അതിന്റെ കാല് ആഴത്തിലേക്ക് പോ. അപ്പടി പക്ഷെ ചുമ്മാ നീ പാർക്കയിലെ മനസ്സേയമ്മ ചുഴിമുനയിലേറ്റി അങ്ങേ കാലൈപ്പാര്. അങ്ങനെ ഇരിക്കുമ്പം അമ്മ നീ ദേവിയെன்று അടങ്ങിക്കൂറ്. നമ്മുടെ ദേഹം മനുഷ്യദേഹമല്ല, ഞാൻ സാക്ഷാൽ ദേവിയാണ്. ആ ദേവിയുടെ ഭാവവും മറ്റും ഒക്കെ വച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ശാന്ത സ്വരൂപിണിയായി നിലകൊള്ളാൻ. അമ്മ നീ ദേവിയെன்று അടങ്ങിക്കൂറ് അപ്പവല്ലോ കായസിദ്ധി യോഗസിദ്ധി. അങ്ങനെ ആ സിദ്ധിയിലേക്ക് നമ്മൾ ഇരിക്കുന്ന വേളയിൽ, ആ ദർശനത്തിലിരിക്കുന്ന വേളയിൽ അപ്പാവും അമ്മാവും അങ്ങേ കാണാം.
നമ്മൾ അപ്പാവിനെയും അമ്മാവിനെയും അവിടെ നമുക്ക് ദർശനം ലഭിക്കും. എന്നിട്ട് നമ്മൾ വിടരുത് വാശിയോടെ. ഒരു മുറയായി ചുഴിമുനയിൽ മനസ്സേ അവിടെ വെച്ചാൽ വിട്ട് കളയരുത് മനസ്സെ. വിട്ട് കളയാതെ നിന്നാൽ പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂറ്റ് നമുക്ക് ഓരോ അനുഭവങ്ങളും ദർശനങ്ങളും വന്നുപോയിക്കൊണ്ടേയിരിക്കും എന്നെന്റെ അഭിപ്രായം.
ശരി.
നമ്മാലെ ആവതെല്ലാം ചൊന്നേനമ്മ നാദാക്കളിതയാരും കാണാമാട്ടേ പാടാമാട്ടേ ചൊല്ലാമാട്ടേ. നാരായണ നാരായണ. ഓക്കെ.
ശരി.
സർവമംഗളം.
ശരി ശരി.